Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു തോരന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ തോരൻ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ടും വൻപയറും ഉപയോഗിച്ചിട്ടാണ്. ആദ്യം തന്നെ ഒരു ഒന്നര കപ്പ് വൻപയർ കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ കൊണ്ട് നമ്മുടെ വൻപയർ നന്നായിട്ട് വെന്ത് കിട്ടുവേ. കുക്കറിൽ ഇരുന്ന് പയറ് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അല്പം കറിവേപ്പിലയാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയന്റ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് വെച്ച് നമുക്ക് മൂടി അടച്ചു വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും നാലഞ്ച് ചെറിയ കൊച്ചുള്ളിയും അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ സമയം കൊണ്ട് നമ്മുടെ ബീട്രൂട്ടും ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പയറും വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബീട്രൂട്ടിന്റെ മൂടി തുറന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അരപ്പൊന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് കുറച്ച് സമയം കൂടി നമുക്ക് മൂടി അടച്ചു വെച്ച് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ ബീട്രൂട്ടും അരപ്പും ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂടി തുറന്ന് നമുക്കിതെല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാമേ. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരല്പസമയം കൂടി മൂടി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബീട്രൂട്ട് പയർ തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോഴത്തെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.